ഹായ്, ഇന്നൊരു ടോപ്പിക് വീഡിയോ അല്ല, ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും പിന്നെ എന്താ പറയുക ഒരു കാര്യം അനൗൺസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അധികം ഇൻട്രൊഡക്ഷനും ഒന്നും ഇല്ലാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Welcome back to our channel. അപ്പോൾ ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് ആലോചിക്കുന്ന ഒരു സംഭവമാണ് ഞാൻ ഇനി എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പോവാണത്. ഒരു ഫ്രൈഡേ സീരീസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഫ്രൈഡേ സീരീസ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കമന്റ്സ് വരാറുണ്ട്. നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം 5+ ഇയേഴ്സ് ആയി. അപ്പം അതിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ഞാൻ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. എത്രയാണെന്ന് എനിക്ക് കൗണ്ട് ഇല്ല ശരിക്കും, അത്രയും വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു പഴയ വീഡിയോസിന്റെ താഴെയും ഇപ്പോഴത്തെ വീഡിയോസിന്റെ താഴെയൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് കമന്റ്സ് വരാറുണ്ട്. അപ്പൊ ചില കമന്റ്സിനൊക്കെ തന്നെ ഞാൻ അപ്പം തന്നെ റിപ്ലൈ കൊടുക്കാറുണ്ട്. ചില കമന്റ്സ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അവർ ആ ഒരു കമന്റിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. അവരുടെ സ്ട്രഗിൾസും അവരുടെ വെയിറ്റും അങ്ങനത്തെ പല ബോഡി പാരാമീറ്റേഴ്സും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ഡൗട്ട് ആയിരിക്കും അവർ ചോദിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൂടെ മെൻഷൻ ചെയ്തിട്ട് എനിക്ക് ചിലപ്പം ഇതിന് റിപ്ലൈ കൊടുക്കാൻ പറ്റാറില്ല. കാരണം നമ്മൾ ഒരു റിപ്ലൈ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ സംസാരിക്കുന്നത് തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് ടൈപ്പ് ചെയ്തതിനോടെ നമുക്ക് കൺവേ ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മനസ്സില്ലാ മനസ്സോടെ ഞാൻ ചില കമന്റ്സ് ഒക്കെ ഞാൻ മാറ്റി വെക്കാറുണ്ട്, ഇതിനെങ്ങനെ ഞാൻ ടൈപ്പ് ചെയ്ത് റിപ്ലൈ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അതേപോലെ തന്നെ ഞാൻ കാണാത്ത ഒരുപാട് കമന്റ്സ് ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ഒരു 3 ദിവസം 4 ദിവസം ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ആ ഒരു കമന്റ് ഞാൻ കാണുന്നത് തന്നെ. അപ്പൊ അങ്ങനെ റിപ്ലൈ ചെയ്യാൻ വിട്ടുപോകുന്ന ഒരുപാട് കമന്റ്സ് ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനായിട്ട് ഞാൻ കുറച്ച് സമയം ഡെഡിക്കേറ്റ് ചെയ്തിട്ട് കുറച്ച് കമന്റ്സ് പിക്ക് ചെയ്തെടുത്ത് അതിന് വേണ്ടി ഒരു സ്പെഷ്യൽ ഡേ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ സീരീസ് സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു കമന്റ്സിന് റിപ്ലൈ കൊടുക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അത് എക്സിക്യൂട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതിനോടകം നമുക്ക് വന്നിരിക്കുന്ന ഒരുപാട് കമന്റ്സും ഇനി വരാൻ പോകുന്നതായിട്ടുള്ള ഒരുപാട് കമന്റ്സ് ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 4ഓ 5ഓ മാക്സിമം 10 കമന്റ്സ് വരെ ഞാൻ പിക്ക് ചെയ്തിട്ട് ഇനി വരുന്ന ഫ്രൈഡേസിൽ ഞാൻ അതിനൊക്കെ തന്നെ റെസൊല്യൂഷൻ അല്ലെങ്കിൽ ആൻസേഴ്സ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്. അതിന് ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ക്വസ്റ്റ്യൻ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ അങ്ങനെയൊന്നുമില്ല. നിങ്ങളുടെ ഓരോ ക്വസ്റ്റ്യനും അതിൻ്റെതായിട്ടുള്ള റെലവൻസും ഇമ്പോർട്ടൻസും ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്. എൻ്റെ എക്സ്പീരിയൻസും എൻ്റെ നോളജും വെച്ചിട്ട് അതിനുള്ള ആൻസേഴ്സും ഞാൻ തരുന്നതായിരിക്കും. നിങ്ങളുടെ ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൻ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. പിന്നെ നിങ്ങൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നിങ്ങൾ മാത്രമായിട്ട് ഫേസ് ചെയ്യുന്ന ഒരുപാട് നിങ്ങളുടെ മാത്രമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ വെയിറ്റ് ലോസിൽ ഫോളോ ചെയ്യുന്ന എന്തെങ്കിലും പ്രോസസ്സിലുള്ള ഡൗട്ടുകൾ നിങ്ങൾക്ക് ചോദിക്കാം. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ പ്രോസസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. വെയിറ്റ് ലോസ് പ്ലാറ്റ്യൂ, അങ്ങനെ എന്ത് ഡൗട്ടാണെങ്കിലും നിങ്ങളുടെ ഡൗട്ട് നിങ്ങളുടേത് മാത്രമാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളുടെ പേര് നിങ്ങൾക്ക് റിവീൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നാണെങ്കിൽ ഞാനിവിടെ ഇൻസ്റ്റാഗ്രാം ID കൊടുക്കുന്നുണ്ട്. അതിനകത്ത് എനിക്ക് പേഴ്സണലായിട്ട് നിങ്ങൾക്ക് ഡൗട്ട്സ് ചോദിക്കാവുന്നതാണ്. അതും ഞാൻ ഫീച്ചർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ പേര് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഞാനത് ഫീച്ചർ ചെയ്തിട്ട്, കാരണം ഈ ഓരോ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ചിലപ്പം ചിലര് ചോദിക്കുന്നുണ്ടാവാം, ചിലർ ചോദിക്കാതെ വെക്കുന്നവരുണ്ടാവാം. അപ്പൊ ഓരോ ക്വസ്റ്റ്യനും ചിലപ്പം അത് ഞാൻ റിവീൽ ചെയ്യുമ്പം അല്ലെങ്കിൽ ആ ഒരു കമന്റിന് ഞാൻ ഒരു റെസൊല്യൂഷൻ അല്ലെങ്കിൽ ആൻസർ തരുമ്പം ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് അവിടെ ക്ലിയർ ആവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പിക്ക് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ഒക്കെ തന്നെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിപ്ലൈ അല്ലെങ്കിൽ റെസൊല്യൂഷൻ ഞാൻ തരുന്നതായിരിക്കും. അപ്പൊ ഇനി വരുന്ന ഫ്രൈഡേസ് ഒക്കെ തന്നെ ഇതിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഫ്രൈഡേസ് ആയിരിക്കും. നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിരിക്കും ഇനി വരുന്ന ഫ്രൈഡേസിലൊക്കെ വരാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു സീരീസ് ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യും, ഒരുപാട് പേർക്ക് അത് എന്താ പറയുക ഇൻഫർമേറ്റീവ് ആവുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചുകൊണ്ടാണ് ഈ ഒരു സീരീസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ കമന്റ്സ് എന്താണ്, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്താണ് താഴെ കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് കൊടുക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ഒരു സീരീസിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ താഴെ കമന്റ് സെക്ഷനിൽ കൊടുക്കാവുന്നതാണ്. അപ്പം ഇന്ന് മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ് കമന്റ്സ് പിക്ക് ചെയ്യാനായിട്ട്. അപ്പൊ അതിൽ സെലക്ട് ചെയ്യുന്ന കമന്റ്സ് ഞാൻ നെക്സ്റ്റ് ഫ്രൈഡേ ഫീച്ചർ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ ഡൗട്ട് ആയിരിക്കാം ഞാൻ ആദ്യം തന്നെ ഫീച്ചർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ തന്നെ താഴെ കമന്റ് സെക്ഷനിൽ കൊടുക്കാനായിട്ട് നോക്കുക. അപ്പൊ ഇത് അനൗൺസ് ചെയ്യാനായിട്ടാണ് മെയിൻ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. ഇനി അതല്ലാതെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. അത് നമ്മുടെ ബിഫിറ്റിനെ കുറിച്ചാണ്. ബിഫിറ്റിന്റെ അഡ്മിഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ഇത്തവണയും അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജൂലൈ ബാച്ചിലുള്ള അഡ്മിഷൻ ആണ്. ജൂലൈ ബാച്ച് നമ്മൾ രണ്ട് രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒന്നാമത്തെ ബാച്ച് ജൂൺ 30 സ്റ്റാർട്ട് ചെയ്യും. രണ്ടാമത്തെ ബാച്ച് ജൂലൈ 7 അന്നാണ് തോന്നുന്നു മൺഡേ, അന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ രണ്ട് ബാച്ചിൽ ഏത് ബാച്ചിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇത്തവണ നമുക്ക് 1+1 ഓഫർ റണ്ണിങ് ആണ്. അതായത് നിങ്ങൾ ഒരു മന്തിലോട്ട് ജോയിൻ ചെയ്യുകയാണെങ്കിൽ സെക്കൻഡ് മന്ത് കൂടി ജൂലൈ ഓഗസ്റ്റ് അങ്ങനെ ഒരു കമ്പൈൻ ആയിട്ടുള്ള ഒരു കോംബോ ഓഫർ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ഇനി പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ അഡ്മിഷന്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും BFit എന്താണെന്ന് അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പം അതിനുള്ളൊരു ക്ലാരിഫിക്കേഷൻ കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ തരാനായിട്ട് പോകുന്നത്. BFit എന്താണ്, അതിന്റെ പ്രോസസ്സ് എന്താണ്, ഇതെങ്ങനെയാണ് നിങ്ങളെ വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് റിവേഴ്സ് ചെയ്യാനായിട്ട് ഞങ്ങൾ എങ്ങനെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നു, അതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. കാരണം നമ്മുടെ ചാനൽ ഒരുപാട് പേര് പുതിയതായിട്ട് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ദിവസവും നമുക്ക് സബ്സ്ക്രൈബർ കൗണ്ട് കൂടുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് പുതിയ ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്നെ അറിയാത്തവരും ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാത്തവരും എന്താണ് BFit എന്ന് അറിയാത്തവരുമായിട്ട് ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. അപ്പൊ BFit എന്താണെന്ന് അറിയുന്ന ഒരുപാട് നമുക്ക് എക്സ് ക്ലയൻസും ഇപ്പോൾ ഉള്ള കറണ്ട് ക്ലയൻസും ഒക്കെ വീഡിയോ കാണുന്നവരുണ്ടാവും. അവരിത് കാണുന്നില്ല, അവർക്ക് സ്കിപ്പ് ചെയ്ത് പോകുന്നതാണ്. അപ്പൊ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും. അപ്പൊ ആദ്യം തന്നെ ഞാൻ എന്നെ പറ്റിയും പിന്നെ നമ്മുടെ Happy Vibes ചാനലിനെ പറ്റിയിട്ടും പിന്നെ നമ്മുടെ BFit, അതിനുശേഷമാണ് BFit ഉണ്ടായിരിക്കുന്നത്, അതൊക്കെ ഞാനൊന്ന് ചെറിയ രീതിയിൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പൊ ഞാൻ ഒരു സർട്ടിഫൈഡ് ന്യൂട്രീഷൻ അഡ്വൈസർ ആണ്, ഒരു ഫങ്ഷണൽ ട്രെയിനിങ് സ്പെഷ്യലിസ്റ്റ് ആണ്. അപ്പൊ നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം 5+ ഇയേഴ്സ് ആയി. ഏകദേശം എന്താ പറയുക 1000-ൽ പരം വീഡിയോസ് നമ്മൾ ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു ചാനലിലൂടെ വന്നിട്ടുണ്ട്. ഒരുപാട് പേരെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വെയിറ്റ് ലോസ് ഗോൾ അച്ചീവ് ചെയ്യാനായിട്ടും അവർ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് പേരെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരു നല്ലൊരു മെസ്സേജ് പാസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടെന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ BFit start ചെയ്ത് ഏകദേശം 3.5 ഇയേഴ്സ്, ഇപ്പോൾ നമ്മൾ 4 ഇയേഴ്സിൽ കടക്കാനായിട്ട് പോവുകയാണ്. ഈ വരുന്ന ഒക്ടോബർ 18 ആകുമ്പോഴേക്കും നമ്മൾ 4th ഇയറിലോട്ട് കടക്കാനായിട്ട് പോവുകയാണ്. BFit നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് 2021-ലാണ്. ഞാനും നിഷയും, എൻ്റെ കോ ഫൗണ്ടറാണ്, ബിഫിറ്റിന്റെ കോ ഫൗണ്ടറാണ് നിഷ. പുള്ളിക്കാരി ഒരു നോർത്ത് ഇന്ത്യൻ ആണ്, ഹഠ യോഗ ട്രെയിനറാണ്.
യോഗ പ്രാക്ടീഷണറാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ്, അതായത് ഒരു എന്താ പറയുക, രണ്ട് പെണ്ണുങ്ങൾ ചേർന്നിട്ടാണ് ഈ ഒരു എന്താ പറയുക, ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ 2021-ല് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആദ്യത്തെ ബാച്ചിൽ വെറും 30 കുട്ടികൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ വിശ്വസിച്ച് എന്താണ് ഈ ഒരു സംഭവം എന്ന് പോലും അറിയാതെ ജോയിൻ ചെയ്ത ഒരു 30 പേര്, അവരാണ് ഞങ്ങളെ എന്താ പറയാ ഇപ്പൊ ഇത്രയും വരെ എത്തിച്ചിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ട്രസ്റ്റാണ്. അപ്പോൾ ആ ഒരു 30 പേര് വെച്ച് സ്റ്റാർട്ട് ചെയ്ത ഒരു ബാച്ചായിരുന്നു. പക്ഷേ ഇപ്പം ഇതിനോടകം ഈ ഒരു 3.5 ഇയേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പം ഏകദേശം എന്താ പറയുക 5000-ൽ പരം ഫീമെയിൽസിനെ നമുക്ക് ട്രെയിൻ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അവരുടെ ഫിറ്റ്നസ് ഗോൾ അച്ചീവ് ചെയ്യാനായിട്ടും അവരുടെ വെയിറ്റ് ലോസ് ഗോൾ അച്ചീവ് ചെയ്യാനായിട്ടും അവരുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, അതാണ് നമ്മൾ ഏറ്റവും എടുത്തു പറയുന്നത്. ഒരുപാട് അസുഖങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടാവും, പ്രമേഹം, cholesterol, PCOD, thyroid, fatty liver, അങ്ങനെ പല പല ഇഷ്യൂസ് ആയിട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ ആ ഒരു രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ വളരെ പ്രൗഡായിട്ട് തന്നെ പറയും. അപ്പോൾ ഒരു വെയിറ്റ് ലോസ് റിസൾട്ട് എന്നതിനേക്കാളും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നിങ്ങളുടെ ലൈഫിന്റെ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുക, ഒരു ഹെൽത്തി ലൈഫ് ലീഡ് ചെയ്യാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കാറ്. അപ്പൊ നമ്മളൊരു ഡയറ്റ് കൊടുക്കുമ്പോഴും ഒരു വർക്ക്ഔട്ട് പാറ്റേൺ ഒക്കെ കൊടുക്കുമ്പോഴും ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചിന് പറ്റുന്ന രീതിയിലുള്ള ഒരു പാറ്റേണിലാണ് നമ്മൾ കൊടുക്കാറ്. അപ്പൊ അവര് ബിഫിറ്റിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാലും ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ചെറിയൊരു ഡ്യൂറേഷനിൽ അവർ പഠിച്ചിട്ടുണ്ടാവും അവരുടെ മുന്നോട്ടുള്ള ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ലീഡ് ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് എന്താ പറയുക നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതും ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ ഇനി എങ്ങനെയുള്ളവർ ബിഫിറ്റിൽ ജോയിൻ ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഞാൻ പറയുന്നത് വെയിറ്റ് ലോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിലുള്ള വെയിറ്റ് ലോസ്, നിങ്ങൾക്ക് മോട്ടിവേഷൻ വേണം, ഡെയിലി നിങ്ങളെ പുഷ് ചെയ്യാൻ ഒരാൾ വേണം, ഒരു ഫ്രണ്ട്ലി കമ്മ്യൂണിറ്റി, ഒരു ഫ്രണ്ട്ലി മെന്റേഴ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബിഫിറ്റിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം അതല്ലാതെ വേറെ പല ലൈഫ് സ്റ്റൈൽ ഡിസീസുമായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രമേഹം, cholesterol, fatty liver, PCOD, thyroid, അങ്ങനെ പല പല ഇഷ്യൂസ് ആയിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പൊ ഇതൊക്കെ മാറ്റാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ലൈഫ് സ്റ്റൈൽ ഫിക്സ് ചെയ്യാനുള്ള ഗൈഡൻസും അതിന് നിങ്ങളെ പ്രാപ്തരാക്കുന്ന രീതിയിലുള്ള ഒരു ഡയറ്റ് പ്ലാനും വർക്ക്ഔട്ട് റുട്ടീനും ഒക്കെ ആയിരിക്കും നമ്മൾ ബിഫിറ്റിലൂടെ നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ നിങ്ങളുടെ ഇത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളും നിങ്ങൾക്ക് എളുപ്പത്തിൽ മാറ്റിയെടുക്കാനായിട്ട് ബിഫിറ്റ് സ്ക്വാഡ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി ബിഫിറ്റിന്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു ക്ലയന്റ് അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ ജോയിൻ ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ബാക്കി നടക്കാൻ പോകുന്ന പ്രോസസ്സാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് ഒക്കെ ഫിനിഷ് ചെയ്തതിന് ശേഷം നമ്മളൊരു ഹെൽത്ത് അസസ്മെന്റ് ഫോം നിങ്ങൾക്ക് തരും. ഈ ഒരു ഹെൽത്ത് അസസ്മെന്റ് ഫോമിലൂടെയാണ് നിങ്ങളുടെ മെന്റേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ കോച്ചസ് നിങ്ങളുടെ ബോഡി പാരാമീറ്റേഴ്സും നിങ്ങളുടെ മെഡിക്കൽ കണ്ടീഷൻസ് ഒക്കെ മനസ്സിലാക്കുന്നത്. അപ്പൊ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു ഫോം ആയിരിക്കും അത്. അപ്പൊ അത് നിങ്ങൾ ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡയറ്റ് കോച്ചസും നമ്മുടെ ഫിറ്റ്നസ് കോച്ചസും ഞങ്ങളും നമ്മുടെ മെന്റേഴ്സ് ഒക്കെ തന്നെ അത് അനലൈസ് ചെയ്യും. അപ്പൊ അതൊക്കെ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മെഡിക്കൽ കണ്ടീഷൻസും നിങ്ങളുടെ ബോഡി പാരാമീറ്റേഴ്സും നിങ്ങളുടെ പ്രശ്നങ്ങളും ഒക്കെ കൺസിഡർ ചെയ്തിട്ടാണ് നമ്മളൊരു കസ്റ്റമൈസ്ഡ് മീൽ പ്ലാൻ ഉണ്ടാക്കുന്നത്. മീൽ പ്ലാൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, കുറെ പേര് വിചാരിക്കുന്ന ഭയങ്കര ഫാൻസി ആയിട്ടുള്ള, അതായത് വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നമ്മൾ ഇന്ന ഇന്ന ഫുഡുകളൊക്കെ കഴിക്കണം, അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു മീൽ പ്ലാൻ ആയിരിക്കും, ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള മീൽ പ്ലാൻ ആയിരിക്കും എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും. അങ്ങനെയല്ല, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാറെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങൾ എന്താണോ കുക്ക് ചെയ്യുന്നത്, കാരണം നമുക്ക് സെപ്പറേറ്റ് കുക്ക് ചെയ്യുക അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്ക് വേറെ കുക്ക് ചെയ്യുക, നമുക്ക് സെപ്പറേറ്റ് കുക്ക് ചെയ്യുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ബിസി ഷെഡ്യൂൾ നമുക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമായിരിക്കും. അതിപ്പോ നിങ്ങൾ വീട്ടമ്മയാവട്ടെ, നിങ്ങൾ എന്താ പറയുക പുറത്ത് പോയി ജോലി ചെയ്യുന്നവരാവട്ടെ, ആർക്കൊക്കെ ആണെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് കുക്ക് ചെയ്യുക എന്ന് പറയുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അപ്പൊ നമ്മൾ ഡെയിലി നമ്മൾ എന്താണോ കുക്ക് ചെയ്യുന്നത് അങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയുള്ള ഡയറ്റ് പ്ലാൻ ആയിരിക്കും നമ്മൾ തരുന്നത്. പിന്നെ നിങ്ങളുടെ മെഡിക്കൽ കണ്ടീഷൻ അനുസരിച്ച് ചില ഫുഡുകളൊക്കെ നിങ്ങൾ റെസ്ട്രിക്ട് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് നമ്മൾ കൂടുതലായിട്ട് അരി, അതായത് റൈസ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഫ്രൈഡ് ആയിട്ടുള്ള ആഹാരങ്ങൾ, ജങ്ക് ആയിട്ടുള്ള ആഹാരങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ റെസ്ട്രിക്ഷൻസ് വരുന്നല്ലാതെ നമ്മൾ വീട്ടിൽ നോർമലി കുക്ക് ചെയ്യുന്ന ആഹാരങ്ങളൊക്കെ തന്നെയാണ് ചെറുപയർ, കടല, നമ്മൾ വീട്ടിൽ യൂഷ്വലി വാങ്ങുന്ന ഗ്രോസറീസ് ഒക്കെ വെച്ചിട്ടുള്ള ഡയറ്റ് പ്ലാൻ തന്നെയാണ് നമ്മൾ BFit സ്ക്വാഡിൽ പ്രൊവൈഡ് ചെയ്യാറ്. ഒരിക്കലും ഒരു ഫാൻസി ഡയറ്റ് പ്ലാൻ കൊണ്ട് ഒരു പ്രത്യേകിച്ച് ഒരു മാജിക് ഒന്നും സൃഷ്ടിക്കാൻ പറ്റില്ല എന്ന് നമുക്ക് ഇത്രയും വർഷങ്ങൾക്കിടയിൽ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മീൽ പ്ലാൻ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വർക്ക്ഔട്ട് സെഷൻസ് ആണ്. നമുക്ക് Monday to Friday live workout sessions ഉണ്ട്. നമുക്ക് ഒരുപാട് ബാച്ചസ് ഉണ്ട്. ഇപ്പം 6 AM, ഇതൊക്കെ ഞാൻ ഇന്ത്യൻ ടൈമാണ് പറയുന്നത് കേട്ടോ. നമുക്ക് 6 AM batch ഉണ്ട്, അതുപോലെ തന്നെ 8 AM batch ഉണ്ട്, 11 AM batch ഉണ്ട്, 6 PM batch ഉണ്ട്. 1 hour sessions ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ ഇന്ത്യൻ ടൈമിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള റീസൺ, നമുക്ക് പല റീജിയണിനും പല ലൊക്കേഷനിലും നമുക്ക് ക്ലയൻസ് ഉണ്ട്. ആഫ്രിക്കയിൽ നിന്ന് ക്ലയൻസ് ഉണ്ട്, ഇസ്രായേലിൽ നിന്ന് ക്ലയൻസ് വരാറുണ്ട്, UK, US, അങ്ങനെ പല റീജിയൻസും നമുക്ക് ക്ലയൻസ് വരാറുണ്ട്. അപ്പം അത് റെഫർ ചെയ്തിട്ടാണ് ഞാൻ IST എന്ന് പറഞ്ഞത്. കാരണം അവരുടെ ടൈമും നമ്മുടെ ടൈമും തമ്മിൽ ഡിഫറൻസ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ഇങ്ങനെ ഡിഫറെന്റ് ലൊക്കേഷൻ ആളുകൾ വരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ബിഫിറ്റിൽ നമ്മൾ ചെയ്ത കാര്യം നമ്മൾ റെക്കോർഡ്സ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാവർക്കും ലൈവായിട്ട് വർക്ക്ഔട്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. ചിലപ്പോൾ നമ്മുടെ രാവിലത്തെ വർക്ക്ഔട്ട്, നമ്മൾ രാവിലെ വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ അവർക്ക് അവിടെ രാത്രിയായിരിക്കും, രാത്രി ചിലപ്പോൾ അവർക്ക് വർക്ക്ഔട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ റെക്കോർഡിങ്സ് പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങിയത്. നമ്മൾ റെക്കോർഡിങ്സ് വെച്ചിട്ട് തന്നെ വെയിറ്റ് ലോസ് ചെയ്ത ഒരുപാട് പേരുണ്ട്. അതായത് ലൈവ് സപ്പോർട്ട് ഇല്ലാതെ നമ്മുടെ റെക്കോർഡിങ്സ് നോക്കി വർക്ക്ഔട്ട് ചെയ്തിട്ട് വെയിറ്റ് ലോസ് ചെയ്ത് എത്രയോ പേര് നമ്മുടെ ക്ലയൻസ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നമ്മൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ബോധമാണ്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ പല പല വഴികളും തേടും. നിങ്ങൾക്ക് ഒരു തരത്തിലും ക്ലാസ് മിസ്സാവാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ബാച്ച് ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. അതായത് നിങ്ങളിപ്പം 6 AM ക്ലാസ്സിൽ ജോയിൻ ചെയ്തു, പക്ഷെ നിങ്ങൾക്ക് അന്നത്തെ ദിവസം 6 AM attend ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ സെയിം ഡേ തന്നെ നിങ്ങൾക്ക് വേറൊരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ അതിനുള്ള ഫെസിലിറ്റി നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇനി ഇതൊന്നും നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ റെക്കോർഡിങ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഒരു തരത്തിലും നിങ്ങൾക്ക് ക്ലാസ്സസ് അല്ലെങ്കിൽ നമ്മുടെ സെഷൻസ് മിസ് ഔട്ട് ചെയ്യേണ്ടതായിട്ട് വരില്ല. ഇനി നമ്മുടെ സെഷൻസ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സെഷൻസ് ആണ് നമ്മൾ ചെയ്യാറ്. നിങ്ങളുടെ മെഡിക്കൽ കണ്ടീഷൻസ് അനുസരിച്ചിട്ട് ഇപ്പൊ നമുക്ക് ബിഫിറ്റിൽ ജോയിൻ ചെയ്യുന്ന ഒരു 80% ക്ലയൻസിനാണെങ്കിലും മുട്ടുവേദനയും ബാക്ക് പെയിനും അങ്ങനത്തെ പല പല ഇഷ്യൂസ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ എക്സസൈസ് കാണിച്ചു തരുമ്പോൾ അതിന്റെ മോഡിഫൈഡ് വേർഷൻസും കൂടെ കാണിച്ചു തരും. ഇതൊന്നും അറിയാതെ ചിലപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കി നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ ആ സമയത്ത് ചിലപ്പം മുട്ടുവേദനയുള്ളവർ ചെയ്യാൻ പാടില്ലാത്ത എക്സസൈസ് ആയിരിക്കും നിങ്ങൾ ചിലപ്പം യൂട്യൂബിൽ നോക്കി ചെയ്യുന്നത്, അല്ലെങ്കിൽ ബാക്ക് പെയിൻ ഉള്ളവർ ചെയ്യാൻ പാടില്ലാത്ത വർക്കൗട്ടുകളായിരിക്കും ചെയ്യുന്നത്, ഡയാസ്റ്റാസിസ് റെക്ടി ഉള്ളവർ ചെയ്യാൻ പാടില്ലാത്ത വർക്കൗട്ടുകളായിരിക്കും നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ പിന്നീട് വേഴ്സ് ആയിട്ട് മാറുകയുള്ളൂ. അപ്പൊ നമ്മൾ സെൽഫായിട്ട് ട്രെയിൻ ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെയാണ് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ട്രെയിനിങ്ങിന് വാല്യൂ വരുന്നത്. അപ്പൊ നമ്മുടെ സെഷൻസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോമൺ ആയിട്ടുള്ള വർക്കൗട്ടുകൾ കാണിക്കും, അതല്ലാതെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള വർക്കൗട്ട് കാണിക്കും. അത് മുട്ടുവേദന ഉള്ളവർക്ക് വേറെ ടൈപ്പ് വർക്കൗട്ട് നമ്മൾ കാണിച്ചു കൊടുക്കും, ബാക്ക് പെയിൻ ഉള്ളവർക്ക് വേറെ കാണിച്ചു കൊടുക്കും, ഡയസ്റ്റസിസ് റെക്ടി ഉള്ളവർക്ക് നമ്മൾ വേറെ കാണിച്ചു കൊടുക്കും. ആ രീതിയിലാണ് നമ്മുടെ സെഷൻസ് പോകുന്നത്. അപ്പം എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന സെഷൻസ് ആയിരിക്കും നമ്മുടെ ഓരോ ബാച്ചസിലും നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സീസൺഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സ് ആണ് നമുക്കുള്ളത്. ഒരുപാട് വർഷത്തെ പ്രാക്ടീസും ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസും ഉള്ള ട്രെയിനേഴ്സ് ആണ് നമുക്ക് ക്ലാസ്സസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും അവരെ ടേക്ക് കെയർ ചെയ്യാനായിട്ട് നമുക്കറിയാം, ഓരോരുത്തർക്കും അവർക്ക് വേണ്ട അറ്റൻഷൻ കൊടുക്കാനായിട്ടും നമ്മുടെ സെഷൻസിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഫ്രണ്ട്സ് ആയിട്ടും അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ആയിട്ട് അമ്മയും മകളും ഒക്കെ ആയിട്ട് ജോയിൻ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കപ്പിൾസ് ആയിട്ട് ജോയിൻ ചെയ്യാം. അവർക്കൊക്കെ നമ്മൾ ക്ലാസ്സസ് കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ സെഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ടൈപ്പ് ഓഫ് ട്രെയിനിങ് അല്ല, നമ്മൾ ഓരോ ദിവസവും ഓരോ ബോഡി പാർട്ട് ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ട്രെയിനിങ് ആണ് നമ്മൾ ചെയ്യാറ്. Upper body, lower body, full body, yoga, അങ്ങനെ കംപ്ലീറ്റ്ലി എല്ലാ തരത്തിലുള്ള വർക്കൗട്ടുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് കാർഡിയോ, ഡാൻസ്, ഫിറ്റ്നസ് അങ്ങനെയൊക്കെ തന്നെ പല രീതിയിൽ നമ്മൾ വർക്കൗട്ട് സെഷൻസ് കൊടുക്കാറുണ്ട്. അപ്പൊ എല്ലാ രീതിയിലും നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന സെഷൻസ് ആയിരിക്കും ബിഫിറ്റ് സ്ക്വാഡിൽ നമ്മൾ തരുന്നത്. അപ്പൊ ഡയറ്റിന്റെ കാര്യവും വർക്കൗട്ടിന്റെ കാര്യവും ഞാൻ പറഞ്ഞു. ഡയറ്റിന്റെ കൂടെ തന്നെ പറയേണ്ടിയിരുന്ന ഒരു കാര്യമാണ് പ്ലേറ്റ് മോണിറ്ററിങ്. ഈ ലൈവ് സെഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നിങ്ങൾ ഓരോ ദിവസം അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ നമുക്ക് ഡയറക്ട്ലി കണ്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. പക്ഷെ അതുപോലെയല്ല ഡയറ്റ്. ഡയറ്റാണ് പക്ഷേ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. നിങ്ങൾ എത്ര വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഡയറ്റ് മോശമാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാനായിട്ട് പോകുന്നില്ല. അപ്പോൾ ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് നിങ്ങളുടെ ബോഡി പാരാമീറ്റേഴ്സും നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻസും ഒക്കെ നോക്കിയിട്ട് ഡയറ്റ് നമുക്ക് തരാനായിട്ട് പറ്റും. പക്ഷെ അത് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ എന്നും കൂടെ ഞങ്ങൾക്ക് ചെക്ക് ചെയ്യണ്ടേ. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യം പ്ലേറ്റ് മോണിറ്ററിംഗ് ആണ്. ഡെയിലി പ്ലേറ്റ് മോണിറ്ററിംഗ് ഉണ്ടാവും. അത് സ്ട്രിക്റ്റ് ആയിട്ടുള്ള പ്ലേറ്റ് മോണിറ്ററിംഗ് ആയിരിക്കും. ഡെയിലി നിങ്ങൾ കഴിക്കുന്ന മെയിൻ മീൽസ്, അതായത് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഒക്കെ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരു സെപ്പറേറ്റ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ നിങ്ങളോടൊപ്പം തന്നെ നിങ്ങളുടെ ബാച്ചിൽ തന്നെ ജോയിൻ ചെയ്ത വേറെ ഒരുപാട് കുട്ടികളുണ്ടാവും. അവരുടെ പ്ലേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതും നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആയിരിക്കും. ഒരുപാട് പേര് അത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് ഞങ്ങളെടുത്ത് കേട്ടോ. അതായത് ഞാൻ ഒരു ദിവസം പ്ലേറ്റ് ഷെയർ ചെയ്യണ്ടെന്ന് വിചാരിക്കും, പക്ഷെ മറ്റുള്ളവർ ചെയ്യുന്ന കാണുമ്പോൾ എനിക്കൊരു മോട്ടിവേഷൻ ആണ്. അപ്പൊ പിറ്റേന്ന് മുതൽ ഞാനും ചെയ്യാനായിട്ട് തുടങ്ങും. അങ്ങനെ ഒരുപാട് പേരെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി തന്നെ ഹെൽപ്പ് ചെയ്തു. നമ്മുടെ മെന്റേഴ്സ് പോലും വേണമെന്നില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡയറ്റ് കോച്ച് ആ ഗ്രൂപ്പിൽ പ്രസന്റ് ആയിരിക്കും. പുള്ളിക്കാരി അത് പെർഫെക്റ്റ് ആണോ എന്ന് നോക്കും, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും, പ്ലേറ്റ് കറക്റ്റ് ചെയ്ത് തരും. അപ്പൊ അങ്ങനെ ആ രീതിയിലാണ് നമ്മൾ ഡയറ്റ് മോണിറ്ററിംഗ് നടക്കുന്നത്. ഇനി പ്ലേറ്റ് മോണിറ്ററിങ്ങിനൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു കാര്യമായിരിക്കും ഡെയിലി നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പുഷ് ചെയ്യാനായിട്ട് ഒരാൾ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരാളും ബിഫിറ്റിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ഓരോ ക്ലയന്റിനും നമ്മളൊരു സെപ്പറേറ്റ് ആയിട്ടുള്ള പ്രോഗ്രാം മെന്ററിനെ അലോക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മെന്ററുമായിട്ട് എല്ലാ ദിവസവും നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഒരു പെർട്ടിക്കുലർ ടൈം ഉണ്ട്, ആ ഒരു ടൈമിലായിരിക്കും മെന്റർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നത്. പക്ഷേ മെന്റർ നിങ്ങൾക്ക് എപ്പോഴും അവൈലബിൾ ആയിരിക്കും. ഏത് സമയത്തും നിങ്ങൾക്ക് മെന്ററിനെ കോൺടാക്ട് ചെയ്യാം. അപ്പം മെന്റർ ഓരോ ദിവസവും നിങ്ങളെ കോൺടാക്ട് ചെയ്യും. നിങ്ങളെ എല്ലാ കാര്യങ്ങളും നമ്മുടെ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ചെക്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ഡെയിലി അന്വേഷിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പ്രോഗ്രാം എല്ലാം പ്രോപ്പർ ആയിട്ട് ചെയ്യുന്നുണ്ടോ, ഡയറ്റ് നോക്കുന്നുണ്ടോ, വർക്കൗട്ട് ക്ലാസ്സിൽ കയറുന്നുണ്ടോ, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, മോട്ടിവേഷൻ ലാക്ക് ചെയ്യുന്നുണ്ടോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് നിങ്ങൾക്ക് സൊല്യൂഷൻസ് തരാനോ നിങ്ങളെ കൗൺസിൽ ചെയ്യാനായിട്ടൊക്കെ ഈ ഒരു മെന്റർ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങളൊരു പ്രോഗ്രാം ബഡ്ഡി എന്നൊക്കെ പറയാം, നിങ്ങളുടെ ഫ്രണ്ട് ആയിട്ട് എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഇതേപോലെ തന്നെ നമുക്ക് 3 വീക്സ് നിങ്ങൾ പ്ലാൻ സ്റ്റാർട്ട് ചെയ്ത് തേർഡ് വീക്കിൽ നമുക്ക് എപ്പോഴും ഫോളോ അപ്പ് കോൾ ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു ഫോളോ അപ്പ് കോളിനകത്ത് നിങ്ങളുടെ മെന്റേഴ്സും നിങ്ങളുടെ കോച്ചസും ഡയറ്റ് കോച്ചും ഒക്കെ തന്നെ പ്രസന്റ് ആയിരിക്കും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് ലൈവായിട്ട് നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ റിസൾട്ട് നമ്മളുമായിട്ട് ഷെയർ ചെയ്യാം. ആ റിസൾട്ടിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ നെക്സ്റ്റ് മന്തിലേക്കുള്ള നിങ്ങളുടെ പ്ലാനും നിങ്ങളുടെ ഡയറ്റ് പ്ലാനും നിങ്ങളുടെ വർക്ക്ഔട്ട് പ്ലാനും ഒക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ എല്ലാ സാറ്റർഡേയ്സിലും നിങ്ങളുടെ മെന്റർ നിങ്ങളുടെ വെയിറ്റും കൂടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ വെയിറ്റ് നമ്മളുമായിട്ട് അപ്ഡേറ്റ് ചെയ്യണം, അതിനകത്ത് മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ബിഫിറ്റിന്റെ പ്രോസസ്സുകൾ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന ഡയറ്റും നിങ്ങളുടെ വർക്ക്ഔട്ട് പാറ്റേണും ഒക്കെ നിങ്ങളുടെ എല്ലാ മെഡിക്കൽ കണ്ടീഷൻസും കൺസിഡർ ചെയ്തിട്ടായിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ യൂഷ്വലി നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുമെങ്കിലും ഒരുപാട് പേര് ഇത് അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ചോദിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യുക, അഡ്മിഷൻ എടുക്കാൻ മാത്രമേ കോൺടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ ആലോചിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ബിഫിറ്റിൽ നടക്കുന്നത്. ഇതുപോലെ ഒരു ഡെയിലി ഫോളോ അപ്പ് സിസ്റ്റം ആയിരിക്കും നമ്മൾ ബിഫിറ്റിൽ ഫോളോ ചെയ്യുന്നത്. കാരണം നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് ഏറ്റവും വേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മോട്ടിവേഷൻ ആണ്, അല്ലെങ്കിൽ ഒരു ഡെയിലി പുഷാണ്. അത് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഡേ 1 മുതൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ക്ലയൻസ് ഒരുപാട് പേര് ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. അവരൊന്നും അവരുടെ വെയിറ്റ് ലോസ് ഗോൾ അച്ചീവ് ചെയ്യായിട്ടല്ല, പക്ഷെ അവരിപ്പോഴും അവരുടെ ലൈഫിന്റെ ഒരു പാർട്ടാണ് BFit. അതായത് എല്ലാ ദിവസവും വർക്ക്ഔട്ട് ചെയ്യുക, ഡയറ്റ് പ്രോപ്പറായിട്ട് നോക്കുക എന്നൊക്കെ പറയുന്ന അവരുടെ ലൈഫിന്റെ പാർട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോഴും നമ്മുടെ കൂടെ കണ്ടിന്യൂ ചെയ്യുന്ന ഒരുപാട് ക്ലയൻസ് ഉണ്ട്. അപ്പൊ നിങ്ങളും ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു ഫാമിലി ആയിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ടും നിങ്ങളെ വെയിറ്റ് ലോസ് ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ടും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നമുക്ക് പലതരത്തിലുള്ള പ്രോഗ്രാംസ് നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. 4 weeks plan, 2 months plan, 3 months plan അങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പൊ 3 months plan ഒക്കെ ജോയിൻ ചെയ്ത് ഒരുപാട് പേർക്ക് നല്ല ട്രാൻസ്ഫോർമേഷൻ റിസൾട്ട് കിട്ടിയവരുണ്ട്. അപ്പം ഒത്തിരി ഒത്തിരി ക്ലയൻസ് ഉണ്ട്, ഒരുപാട് പേരുടെ എക്സ്പീരിയൻസസ് ഉണ്ട്, ഒരുപാട് പേരുടെ ബ്ലെസ്സിങ്സും സപ്പോർട്ടും ഒക്കെ ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം നമുക്ക് ഇപ്പോഴും ഈ ഒരു എന്താ പറയുക ഫീൽഡിൽ തുടർന്ന് പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് നമ്മൾ ഈ ഒരു ജേർണിയിൽ മുന്നോട്ട് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കും ബിഫിറ്റിന്റെ കൂടെ സിസ്റ്റമാറ്റിക് ആയിട്ട് വെയിറ്റ് ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ജൂലൈ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോഴും നമ്മൾ റണ്ണിങ് ആണ്. അപ്പൊ ഈ ഒരു 1+1 ഓഫർ, അതായത് ജൂലൈ ഓഗസ്റ്റ് ഓഫർ നിങ്ങൾ മാക്സിമം അവൈൽ ചെയ്യാനായിട്ട് നോക്കുക. കാരണം 2 മന്ത്സിലേക്കുള്ള ഒരു പ്ലാൻ നിങ്ങൾക്ക് വളരെ നോമിനൽ ആയിട്ടുള്ള ഒരു കോസ്റ്റിലാണ് കിട്ടാനായിട്ട് പോകുന്നത്. അപ്പൊ പറഞ്ഞു പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇയർ 2025 ഫിനിഷ് ചെയ്യാനായിട്ട് ഇനി 6 മാസമേ ഉള്ളൂ നമ്മുടെ മുന്നിൽ. അപ്പൊ ആ ഒരു 6 മാസം നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടി കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഐഡിയൽ വെയിറ്റ് റീച്ച് ചെയ്യാനായിട്ടും നിങ്ങളുടെ ജീവിതശൈലി രോഗങ്ങൾ റിവേഴ്സ് ചെയ്യാനായിട്ടും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് വേണ്ടി സ്റ്റെപ്പ് എടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അതിന് വേണ്ടി നമ്മുടെ ചുറ്റുമുള്ള ആരും തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പോകുന്നില്ല. അപ്പൊ ആ ഒരു ഡിസിഷൻ നിങ്ങൾ ഇപ്പം തന്നെ എടുക്കുക. അതിന് ബിഫിറ്റിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ബിഫിറ്റിൽ ജോയിൻ ചെയ്യാനായിട്ടും ഒരു മടിയും കാണിക്കേണ്ട, നമ്മളെ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഫ്രൈഡേ സീരീസിന്റെ അനൗൺസ്മെന്റും ഒക്കെ കഴിഞ്ഞു. അപ്പൊ എല്ലാവരും നിങ്ങളുടെ കമന്റ്സും കാര്യങ്ങളൊക്കെ താഴെ കമന്റ് സെക്ഷനിൽ കൊടുക്കുക. അപ്പൊ ആ ഒരു കമന്റ്സിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കമന്റ്സ് ഞാൻ പിക്ക് ചെയ്തിട്ട് അതിനുള്ള ആൻസേഴ്സുമായിട്ട് നെക്സ്റ്റ് ഫ്രൈഡേ ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കൂ. ബൈ.